ഗുരുവായൂർ നഗരസഭയെ അതിദാരിദ്ര്യ വിമുക്ത നഗരസഭയായി എൻ കെ അക്ബർ എം എൽ എ പ്രഖ്യാപിച്ചു നവംബർ ഒന്നിന് കേരളം ഒന്നാക്കി അതിദാരിദ്ര്യ വിമുക്തമാകുന്നതിന് മുന്നോടിയായിട്ടാണ് ഗുരുവായൂർ ദാരിദ്ര്യ വിമുക്തമായത് അതിദാരിദ്ര്യരെ സർവേ നടത്തി കണ്ടെത്തി അവർക്കാവശ്യമായ താമസയിടവും ഭക്ഷണവും തൊഴിലുമെല്ലാം നൽകിയാണ് നഗരസഭ ദാരിദ്ര്യവിമുക്ത പദവി നേടിയത് ആധാർ വോട്ടർ റേഷൻ കാർഡ് ഇല്ലാത്തവർക്ക് അതെല്ലാം നഗരസഭ മുൻകൈയ്യെടുത്ത് ഒരുക്കി നൽകി ചടങ്ങിൽ നഗരസഭാ അധ്യക്ഷൻ എം കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു വൈസ് ചെയർപേഴ്സൺ അനുഷ്മാ ഷനോജ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ എ എം ഷെഫീർ ശൈലജ സുധൻ എ എസ് മനോജ് ബിന്ദു അജിത് കുമാർ എ സായിനാഥൻ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ടി ടി ശിവദാസൻ സെക്രട്ടറി എച്ച് അഭിലാഷ് കുമാർ എന്നിവർ സംസാരിച്ചു

സജീവമാകുന്ന ഒരു ബാങ്കുമായിട്ട് അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് എല്ലാവർക്കും വിദ്യാഭ്യാസവും ആരോഗ്യവും അതുപോലെ തന്നെ വാസയോഗ്യമായ വീടുകളും സൗകര്യങ്ങളും ഒക്കെ നൽകുന്ന സംസ്ഥാനം